പത്തൊമ്പതാമത്തെ നോമ്പായി അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കുമൊക്കെ നല്ല മനുഷ്യനാകാൻ, അല്ല സമാനെ, നല്ല മനുഷ്യനാകാൻ ഒരവസരം നൽകിയതാണ്. നോമ്പെടുത്താൽ ഉമ്മ ചീ വഅലാ റിസിഖിക അഫ്തർതു. ആ എല്ലാവരും നോമ്പ് തുറന്നോളൂ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇഫ്താർ സംഗമമാണ്. ചെർപ്പുളശ്ശേരി അൽ മദ്രസത്തുൽ ഇസ്ലാമിയ ചെർപ്പുളശ്ശേരിയിലെ കുട്ടികൾക്ക് ഇഫ്താർ സംഗമം ഒരുക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കുഞ്ഞു മക്കളുടെ ഉമ്മമാരും ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ അവിടെ ചെന്നപ്പോൾ അവിടെ കുട്ടികളെല്ലാം ഓരോ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം ഞാനും ആ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി നിന്നു. ഒരു അഞ്ചര മണി സമയമായപ്പോൾ നമ്മൾ രക്ഷിതാക്കളെല്ലാം ഒരുമിച്ച് കൂടി റൂമിൽ ഡോക്ടർ രജില ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. നമ്മളുടെ ഹെൽത്തിയായ ഓരോ ജീവിതത്തെക്കുറിച്ചും അതുപോലെ സ്ത്രീകൾക്ക് വരുന്ന ഓരോ രോഗങ്ങളെക്കുറിച്ചൊക്കെ നല്ലൊരു ക്ലാസ് എടുത്തു.
ഓക്കെ, എല്ലാവരും എല്ലാവർക്കും വിശക്കുന്നുണ്ടാവും അല്ലേ? നോമ്പിൻ്റെ ഒരു പീക്ക് ടൈം ഒത്തിരി കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാനൊക്കെ പ്രയാസം തന്നെ. ഞാൻ വലിയ ഇൻഫർമേഷൻസ് ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേഷ്യന്റിന്റെ സഫറിങ്, നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രഷർ ഉണ്ടാവും ആ പേഷ്യന്റിന്റെ ലൈഫ് സേവ്.
സംസാരിക്കണ്ട എന്ന് പറഞ്ഞു. നമ്മൾ നോമ്പ് തുറക്കാനുള്ള ഒരുക്കത്തിലാണ്.
ഇങ്ങനെ ഈ ബാങ്ക് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. മക്കളെല്ലാവരും ഭക്ഷണത്തിൻ്റെ മുമ്പിലിരിക്കുകയാണ്. അപ്പോൾ ഉസ്താദ് അവർക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഒന്നും കൂടി ഉഷാറോടുകൂടി.
ആർക്കൊക്കെ നോമ്പുണ്ടെന്ന് ഞാൻ ചോദിക്കുന്നതാണ്. നമ്മളൊക്കെ നോമ്പ് തുറക്കാൻ വന്നവരാണ്. പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ് നമ്മളൊക്കെ. ഇന്ന് എത്രാമത്തെ? പത്തൊമ്പതാമത്തെ നോമ്പായി. അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കുമൊക്കെ നല്ല മനുഷ്യനാകാൻ, അല്ല സമാനെ, നല്ല മനുഷ്യനാകാൻ ഒരവസരം നൽകിയതാണ്. നോമ്പെടുത്താൽ ഉമ്മ ചീ നോമ്പെടുത്താൽ അങ്ങനെ കുറെ ഗുണങ്ങളുണ്ട്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് എന്തിനാണ് നോമ്പെടുക്കാൻ പറഞ്ഞത്? ആരാ പറയാ എന്തിനാണ് നോമ്പെടുക്കാൻ പറഞ്ഞത്? കാര്യങ്ങളത് അതിനു വേണ്ടിയാണ് നമ്മളൊക്കെ നോമ്പെടുത്തിരിക്കുന്നത്. വഅലാ റിസ്ഖിക അഫ്തർതു. ആ എല്ലാവരും നോമ്പ് തുറന്നോളൂ.
അങ്ങനെ എല്ലാവരും നോമ്പ് തുറ തിരക്കിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.